2024 ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടാൻ കഴിയാതിരുന്നതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ബിജെപിയോടുമുള്ള ജനങ്ങളുടെ ഭയം ഇല്ലാതായതായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. തിരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യൻ ജനതയുടെ ഇച്ഛാശക്തിയുടെ പ്രതിഫലനമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. അമേരിക്കയിലെ ത്രിദിന സന്ദർശനത്തിനിടെ ടെക്സാസിലെ ഡാലസിൽ നടന്ന ഇന്ത്യൻ പ്രവാസി പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തിരഞ്ഞെടുപ്പ് ഫലം വന്ന മിനിറ്റുകൾക്കുള്ളിൽ ഇന്ത്യയിൽ ആരും ബിജെപിയെയോ ഇന്ത്യൻ പ്രധാനമന്ത്രിയെയോ ഭയപ്പെടുന്നുണ്ടായിരുന്നില്ല. അവരോടുള്ള ഭയം പെട്ടെന്ന് ഇല്ലാതായതായി കണ്ടു. തിരഞ്ഞെടുപ്പ് ഫലം തന്റെയോ കോൺഗ്രസ് പാർട്ടിയുടെയോ വിജയമല്ല, ഇന്ത്യൻ ജനതയുടെ ഇച്ഛാശക്തിയുടെ പ്രതിഫലനമാണ്. ഭരണഘടനയെയും ജനാധിപത്യ മൂല്യങ്ങളെയും തുരങ്കം വയ്ക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങൾക്കെതിരെ ഇന്ത്യയിലെ ജനങ്ങൾ നിലകൊള്ളുകയായിരുന്നു. തങ്ങളുടെ മതത്തിനും സംസ്ഥാനങ്ങൾക്കുമെതിരായ അക്രമങ്ങളെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇന്ത്യ എന്നത് ഒരു ആശയമാണെന്നാണ് ബിജെപിയും ആർഎസ്എസും വിശ്വസിക്കുന്നത്. എന്നാൽ ഇന്ത്യ എന്നത് ഞങ്ങളെ സംബന്ധിച്ച് ബഹുസ്വരതയാണ്. ജാതിയും മതവും ഭാഷയും പാരമ്പര്യവും പരിഗണിക്കാതെ എല്ലാ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള ആളുകളുടെ പങ്കാളിത്തമാണ് ഇന്ത്യയെക്കുറിച്ചുള്ള എന്റെ കാഴ്ചപ്പാട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഭരണഘടനയെ ആക്രമിക്കുകയാണെന്ന് രാജ്യത്തെ ദശലക്ഷക്കണക്കിന് ആളുകൾ വ്യക്തമായി മനസ്സിലാക്കിയൊരു പോരാട്ടമായിരുന്നു നടന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണഘടനയെ സംരക്ഷിക്കണമെന്ന് താൻ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ സംസാരിച്ചപ്പോൾ ജനങ്ങൾക്ക് അത് വ്യക്തമാകുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞുവെന്നും രാഹുൽ പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടനയെ ആക്രമിക്കുന്നവർ തങ്ങളുടെ മതപാരമ്പര്യത്തെയും ആക്രമിക്കുന്നുവെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നുവെന്നതാണ് ഏറ്റവും പ്രധാനം. രാഷ്ട്രീയ സംവിധാനങ്ങളിൽ ഇല്ലാത്തത് സ്നേഹവും മനുഷ്യത്വവും ബഹുമാനമാണെന്നാണ് മനസ്സിലാക്കുന്നത്. സ്നേഹവും ആദരവും വിനയത്തിന്റെ മൂല്യങ്ങളും ജനങ്ങളിലേക്ക് പകരുക എന്നതായിരുന്നു തന്റെ ഉത്തരവാദിത്തമെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. വരും ദിവസങ്ങളിൽ ടെക്സസ്, വാഷിംഗ്ടൺ എന്നിവിടങ്ങളിലും രാഹുൽ ഗാന്ധി സന്ദർശിക്കും. ടെക്സസ് സർവകലാശാലയിലെ വിദ്യാർത്ഥികളുമായും സംവദിക്കും. ഇന്ത്യൻ നയതന്ത്ര വിദഗ്ധർ, ബിസിനസ്സുകാർ, രാഷ്ട്രീയ നേതാക്കൾ, മാധ്യമപ്രവർത്തകർ, വിദ്യാഭ്യാസ വിദഗ്ധർ തുടങ്ങി വിവിധ മേഖലയിലുള്ളവരുമായും രാഹുൽ ഗാന്ധി സംവദിക്കും.